പൊതുജനങ്ങളോട് സഭ്യമല്ലാത്ത രീതിയിൽ പെരുമാറുകയും എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംബോധന ചെയ്യുകയും ചെയ്യുന്ന പോലീസ് സംവിധാനത്തിന് ഒരു മാറ്റം വേണമെന്ന് എത്രയോ കാലമായി ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. നമ്മുടെ നാട്ടിലല്ലാതെ വിദേശ രാജ്യങ്ങളിൽ ഒരിടത്തും ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റം സാധാരണഗതിയിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറേയില്ല. ജനങ്ങളിൽ ഭയം ജനിപ്പിച്ചാൽ മാത്രമേ തങ്ങൾക്കൊരു നിലയും വിലയും ലഭിക്കൂ എന്ന ഇടിയൻ പോലീസ് അല്ലെങ്കിൽ ട്രൗസർ യൂണിഫോമായി കൊണ്ട് നടന്നിരുന്ന പോലീസിൻ്റെ കാലത്തുണ്ടായിരുന്ന ചിന്താഗതിയാണ് അത് ഇന്നും പിന്തുടരുന്ന ഒരു വിഭാഗമാണ് എന്നും പോലീസിന് ചീത്തപ്പേര് കേൾപ്പിക്കുന്നത്. പൊതുജനങ്ങളോടുള്ള പെരുമാറ്റത്തിലും അവരോടുള്ള ഇടപെടലിലും മാന്യത പുലർത്തണമെന്ന് പോലീസ് മേധാവികളായി എത്തുന്നവർ സർക്കുലർ ഇറക്കാറുണ്ടെങ്കിലും അതൊന്നും നടപ്പാകാറില്ല എന്നതാണ് വാസ്തവം. പോലീസുകാരോട് എടാപോടാ വിളി വേണ്ടെന്ന് പറഞ്ഞ് വീണ്ടും സർക്കുലർ ഇറക്കാൻ ഹൈക്കോടതി ജഡ്ജി ദിവസങ്ങൾക്ക് മുമ്പ് നിർദ്ദേശിച്ചതിൻ്റെ കാരണവും പോലീസിൻ്റെ ഈ അനുസരണയില്ലാത്ത മനോഭാവം കൊണ്ട് തന്നെയാണ്. ഇതേ തുടർന്ന് പോലീസ് പൊതുജനങ്ങളോട് സഭ്യമായും മര്യാദയോടും പെരുമാറണമെന്നാവശ്യപ്പെട്ട് 11ാമതും സർക്കുലർ ഇറക്കിയിരിക്കുകയാണ് സംസ്ഥാന പോലീസ് മേധാവി. 1965 മുതൽ കഴിഞ്ഞ വർഷം ജൂലൈ വരെയുള്ള 10 സർക്കുലറുകൾ കൂടി പരാമർശിച്ചിട്ടാണ് പോലീസ് മേധാവി ഷേഖ് ദർവേശ് സാഹിബ് പുതിയ സർക്കുലറുമായി എത്തിയത്. പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അഭിഭാഷകനോട് മോശമായി പെരുമാറിയ സംഭവത്തിലെ ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. കോടതി വിധിയുമായി എത്തിയ അഭിഭാഷകനോട് പോലീസിൻ്റെ പെരുമാറ്റം ഇത്തരത്തിലാണെങ്കിൽ സാധാരണക്കാരോടുള്ള നിലപാടുകൾ എന്താണെന്ന് അനുഭവസ്ഥർക്ക് നന്നായി അറിയാം. ജനങ്ങളാണ് പരമാധികാരിയെന്നും അവരോട് എടാ പോടാ വിളി വേണ്ട എന്നും പറഞ്ഞ് വീണ്ടും സർക്കുലർ ഇറക്കാൻ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ദിവസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയത്. ഇതിന് കാരണവും മറ്റൊന്നല്ല, പോലീസ് വകുപ്പിൽ എല്ലാ റാങ്കിലും ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളുമായി മാന്യമായും സഭ്യമായും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യണം. ഇത് നിയമപരമായും ഭരണഘടനാപരമായുള്ള ബാധ്യതയാണ്. എല്ലാ പോലീസ് മേധാവിമാരും യൂണിറ്റ് മേധാവിമാരും അവരുടെ കീഴിലെ സേനാംഗങ്ങൾ ഇക്കാര്യത്തിൽ പരിശീലനം നേടിയെന്ന് ഉറപ്പാക്കണമെന്നും അവരുടെ പെരുമാറ്റം പോലീസ് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സർക്കുലറിലുണ്ട്. പൊതുജനങ്ങളോട് ചില പോലീസ് ഉദ്യോഗസ്ഥർ മോശമായ തരത്തിൽ പെരുമാറുന്നുവെന്നും തെറ്റായ പ്രവർത്തനശൈലി പുലർത്തുന്നുവെന്നുമുള്ള പരാതികൾ ഉയരുന്നുണ്ടെന്നും അത്തരത്തിൽ ജനങ്ങളിൽ അവമതിപ്പുളവാക്കുന്ന തരത്തിലുള്ള പെരുമാറ്റവും പ്രവർത്തനശൈലിയും ഉണ്ടാകാതെ നോക്കണമെന്ന് നേരത്തെ തന്നെ പോലീസ് മേധാവികൾ നിർദ്ദേശിച്ചിരുന്നു.
എന്നാൽ അതൊന്നും ഇക്കാലയളവിൽ പാലിക്കാൻ പോലീസ് സേനാ അംഗങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസിൻ്റെ സ്വഭാവ ദൂഷ്യത്തിനെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഉത്തരവുകൾ ഉണ്ടാകുന്നത്. സേനയിലെ പുതിയ അംഗങ്ങൾ പൊതുജനങ്ങളോട് പെരുമാറേണ്ട രീതിയെക്കുറിച്ചും ഭരണഘടന അനുസരിച്ചുള്ള പൗരന്മാരുടെ അവകാശങ്ങളെപ്പറ്റിയും പരിശീലന കാലയളവിൽ അവബോധമുണ്ടാക്കണമെന്നും DGP Sheikh Darvesh സാഹിബിൻ്റെ പുതിയ ഉത്തരവിൽ ഉണ്ട്. ഇക്കാര്യം പോലീസ് അക്കാദമി ഡയറക്ടറും പരിശീലന വിഭാഗം IG-യും പോലീസ് ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പലും ശ്രദ്ധിക്കണം. അസഭ്യം പറയുക, പ്രായം മറന്നും മറ്റും എടാപോടാ വിളികൾ നടത്തുക, ദ്വയാർത്ഥ പ്രയോഗമോ പരിഹാസച്ചുവയുള്ള കമൻറ്റുകൾ നടത്തുക, തനിക്ക് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വമില്ലാത്ത പരാതിക്കാരോടും കേസിൽ ഉൾപ്പെടുന്നവരോടും അവരുടെ വ്യക്തിപരമായ വിവരങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പോലീസിനെ പൊതുജനങ്ങളുടെ ശത്രുവാക്കുമെന്ന് മുൻ പോലീസ് മേധാവിമാർ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആരുടെയെങ്കിലും സ്വാധീനമില്ലാത്തവരും പാവപ്പെട്ടവരുമായ വ്യക്തികളോട് സഹാനുഭൂതി കാണിക്കാതിരിക്കുക, അവർക്കാവശ്യമുള്ള വിവരങ്ങൾ നൽകാതിരിക്കുക, പോലീസുമായി ബന്ധപ്പെട്ടവരുടെ സമയം അനാവശ്യമായി നഷ്ടപ്പെടുത്തുക, തീരുമാനമെടുക്കേണ്ട ഉദ്യോഗസ്ഥൻ കാണാൻ അനുവദിക്കാതിരിക്കുക എന്നിവയും പോലീസിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്നവയാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ വിവിധ പഠനങ്ങളിലൂടെ കണ്ടെത്തിയതാണ്. സാധാരണക്കാരെ ഒരു വിലയുമില്ലാതെ ആട്ടിപ്പായിക്കുന്ന സംസ്കാരം ലോകത്ത് തന്നെ എവിടെയുമില്ലെങ്കിലും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ടെന്ന് സംസ്ഥാന പോലീസ് മേധാവി പോലും പരസ്യമായി സമ്മതിക്കുകയാണ് ഇവിടെ. ഒരു പെറ്റി കേസിന് അല്ലെങ്കിൽ വാഹനം നിർത്തി പരിശോധിക്കുമ്പോൾ പോലും എടാ പോടാ വിളിയും അസഭ്യം പറച്ചിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. നമ്മുടെ നാട്ടിലെ പോലീസുകാരുടെ പൊതുവായ സംസാര രീതിയാണിതെന്ന് പറഞ്ഞ് പലരും ഇതിന് പിന്നാലെ വഴക്കിന് പോകാറില്ല എന്നതാണ് വാസ്തവം. എന്നാൽ പാലക്കാട് ആലത്തൂരിൽ അഭിഭാഷകനും SIയും തമ്മിലുള്ള വാഗ്വാദത്തിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചിരുന്നു. ഈ സംഭവത്തിലിടപെട്ടാണ് പോലീസുകാരുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട സർക്കുലർ ഇറക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. പോലീസുകാരുടെ ചോദ്യത്തിൽ നിന്ന് കാണേണ്ട വിധത്തിൽ കാണാത്തതുകൊണ്ടാണ് കാര്യം നടക്കാത്തതെന്ന ധ്വനി ഉണ്ടാക്കുക, നിയമപരമായി തീരുമാനമെടുക്കാവുന്ന കാര്യങ്ങളിൽ പോലും നിസ്സഹായത പ്രകടിപ്പിക്കുക എന്നിവയാണ് സ്റ്റേഷനുകളിൽ വരുന്ന പൊതുജനങ്ങളെ പോലീസിന് എതിരാക്കാറുള്ളത്. ഗതാഗത നിയന്ത്രണ പരിശോധനാ വേളകളിൽ അതിരൂക്ഷമായ വാക്കുകൾ ഉപയോഗിക്കുന്നതും വളരെ സമയം വാഹനങ്ങൾ പിടിച്ചിടുന്നതും പോലീസിൻ്റെ സ്വഭാവദൂഷ്യത്തിൻ്റെ ഉദാഹരണങ്ങൾ തന്നെയാണ്. വാഹനങ്ങളുടെ രേഖകൾ സംബന്ധമായ കാര്യങ്ങളിൽ നിയമവിരുദ്ധമായ നിർദ്ദേശങ്ങൾ നൽകുന്നത് പലപ്പോഴും മറ്റു വിധത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസിനെ പൊതുജനങ്ങളുടെ പരിഹാസപാത്രവും ശത്രുക്കളുമാക്കുന്നുണ്ട്. നിസ്സാര കാരണങ്ങൾ കൊണ്ടുപോലും തീരുമാനമെടുക്കാതിരിക്കുക, നിയമവിരുദ്ധമായി പോലും സ്ത്രീകളെയും മുതിർന്ന പൗരന്മാരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുക എന്നിവയും ചെയ്യാൻ പാടില്ലാത്തവയാണ്. പോലീസ് പ്രവർത്തനത്തിൻ്റെ വീഡിയോയോ ചിത്രങ്ങളോ പകർത്താൻ പോലീസ് നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് അവകാശമുണ്ട്. ഇത്തരത്തിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ നിയമവിധേയമായി എടുക്കുന്നതിനെ തടയരുതെന്നും സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബിൻ്റെ പുതിയ സർക്കുലറിൽ പറയുന്നു.
പോലീസിന് ഏതെങ്കിലും വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്ന വ്യക്തികളോട് നന്ദി പറയാനും ജോലിയുടെ ഭാഗമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആർക്കെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുവെങ്കിൽ ക്ഷമിക്കുക എന്ന് പറയാനും ശ്രദ്ധിക്കണം. അങ്ങനെയെങ്കിൽ പോലീസിനോടുള്ള ഭയവും വിരോധവും നല്ലൊരളവിൽ ഇല്ലാതാകുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ഓർമ്മിപ്പിച്ചു. എന്തായാലും പൊതുജനങ്ങളോടുള്ള പോലീസിൻ്റെ എടാപോടാ വിളി വേണ്ടെന്ന് പറഞ്ഞ് വീണ്ടും സർക്കുലർ ഇറക്കാൻ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നൽകിയ നിർദ്ദേശം പോലീസ് മേധാവി ഉൾക്കൊള്ളുകയും അനുസരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മനോഭാവത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് പോലീസിൻ്റെ പേരിലുള്ള ചീത്തപ്പേര് മാറ്റിയെടുക്കേണ്ടത് സേനാംഗങ്ങളിൽ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി പെരുമാറാൻ അവർക്ക് സാധിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.